ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുന്ന വചനഭാഗം മാർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്. യേശു ഒരു അന്ധന് സൗഖ്യം നൽകുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഈ സുവിശേഷ ഭാഗം വളരെ പരിചിതമായൊരു ഭാഗമാണ്. വ്യത്യസ്തത എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ സുവിശേഷ ഭാഗത്തിലെ വരികൾക്കുള്ളിലെ അർത്ഥം മനസ്സിലാക്കിയാൽ നമുക്കത് നന്നായിട്ട് ഗ്രഹിക്കുവാനായിട്ട് സാധിക്കും. ഞാനിത് വായിച്ചപ്പോൾ ഇതിലൊരു ചോദ്യവും അതിൻ്റെ ഉത്തരവുമാണ് ഈ സുവിശേഷ ഭാഗത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം അടങ്ങിയിരിക്കുന്നത്. യേശു അവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്. ഓരോ ദിവസവും യേശു നമ്മോട് ചോദിക്കുന്ന ചോദ്യമാണത്. നമ്മൾ പലതും കാണുന്നുണ്ട്, പലതും കേൾക്കുന്നുണ്ട്. എന്നാൽ കാണേണ്ടതാണോ കാണുന്നത്, കേൾക്കേണ്ടതാണോ കേൾക്കുന്നത് എന്നത് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നമുക്ക് ദൈവം എല്ലാവിധമായ കഴിവുകളും തന്നിരിക്കുന്നത് അത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുവാനാണ്. അത് നമ്മുടെ ബോധതലത്തിൽ കൃത്യതയോടുകൂടി നാം അത് മനസ്സിലാക്കിയാൽ അതേ രീതിയിൽ പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. യേശു അവന് സൗഖ്യം നൽകുന്നു. സൗഖ്യം നൽകിയിട്ട് അവന് ഒരു ഉൾക്കാഴ്ചയാണ് കൊടുക്കുന്നത്. നീ എന്ത് കാണുന്നു? സൗഖ്യം ലഭിച്ച ഉടനെ തന്നെ അവൻ കണ്ണു തുറന്നപ്പോൾ മനുഷ്യരെയാണ് കണ്ടത്. നമ്മുടെ ജീവിതത്തിലും നമുക്ക് കണ്ണു തുറന്ന് മനുഷ്യരെ കാണാം, നമ്മുടെ കൂടെയുള്ളവരെ മനസ്സിലാക്കാം, അവരെ കേൾക്കുവാനും കാണുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കണം. നമ്മുടെ എല്ലാവരുടെയും ജീവിതം അർത്ഥപൂർണമാകുന്നത് അങ്ങനെയാണ്. നൽകിയ ഈ വരദാനങ്ങൾ അത് ദൈവത്തിനായിട്ടും മനുഷ്യറിന് വേണ്ടിയും ഉപയോഗിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ അന്ധൻ യേശുവിനെ സമീപിക്കുമ്പോൾ അവന് പൂർണ്ണമായ വിശ്വാസമുണ്ടായിരുന്നു യേശു അവന് സൗഖ്യം നൽകുമെന്ന്. അതിൽ യാതൊരു സംശയം അവനില്ല. തീർച്ചയായിട്ടും ഇവൻ ഈ കാഴ്ച ലഭിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം വലുതാണ്. ഇനി കാണുന്നതെല്ലാം നല്ലതായിരിക്കും. നമ്മുടെ ജീവിതത്തിലും നമുക്കും അങ്ങനെ ഒരു ഉറപ്പ് ദൈവത്തിന് കൊടുക്കുവാനായിട്ട് സാധിക്കണം. ഈശോ, ഇതുവരെ എൻ്റെ കാഴ്ച എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ ഇന്നു മുതൽ ഞാൻ കാണുന്ന കാഴ്ചകൾ നല്ലതായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.